P V Anwar ഉയർത്തിയ ആരോപണങ്ങളിൽ ഉലഞ്ഞ ആഭ്യന്തര വകുപ്പ് A D G P Ajith കുമാറിനെ ചുമതലയിൽ നിന്ന് തൽക്കാലത്തേക്ക് മാറ്റി നിർത്തിയേക്കും. P V Anwar M L എയുടെ ആരോപണത്തിന് പിന്നാലെ Pathanamthitta S P Sujith Das service ചട്ടം ലംഘിച്ചുവെന്ന് ഡി ജി പിയുടെ റിപ്പോർട്ട് നൽകി. Thiruvananthapuram range D I G Ajeetha ബീഗമാണ് D G pick report നൽകിയത്. പോലീസ് സേനയ്ക്ക് നാണക്കേടുണ്ടായ സംഭവമാണ് ഓഡിയോ പുറത്തു വന്നതിലൂടെ ഉണ്ടായതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. എം എൽ എയെ വിളിച്ച് പരാതി പിൻവലിക്കാനായി സ്വാധീനിക്കാൻ ശ്രമിച്ചത് തെറ്റാണ്. ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെ നീക്കത്തിന് എം എൽ എ പ്രേരിപ്പിച്ചതും ഗുരുതര ചട്ടലംഘനമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കോട്ടയത്ത് വെച്ച് മുഖ്യമന്ത്രിയും ഡി ജി പിയും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അജിത് കുമാറിനെതിരെ പോലീസ് സേനയ്ക്കുള്ളിലും അമർഷം പുകയുന്നുണ്ട്. ഇന്റലിജൻസ് മേധാവിയെക്കൊണ്ട് അന്വേഷണം നടത്താൻ സാധ്യതയുണ്ട്. അന്വേഷണമാകാമെന്ന നിലപാടാണ് ഡി ജി പി മുഖ്യമന്ത്രിയെ അറിയിച്ചത്. അജിത് കുമാറിനെ മാറ്റി നിർത്തുമോ എന്നത് നിർണായകമാണ്.